ഹലോ ഫ്രണ്ട്സ്, എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ മറ്റൊരു സെഷനിലേക്ക് സ്വാഗതം. എൻ്റെ പേര് രാഖിൽ RS. നിങ്ങളുടെ പരീക്ഷാ സിലബസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കായ സിവിക്സ് അല്ലെങ്കിൽ പൗരധർമ്മം എന്ന ടോപ്പിക്കിലെ keralam ഭരണവും ഭരണരംഗവും എന്ന ഒരു ഭാഗമാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്. നമ്മളിന്ന് ഈ സിവിക്സ് എന്ന ടോപ്പിക്ക് അല്ലെങ്കിൽ പൗരധർമ്മം എന്ന ടോപ്പിക്കിലെ വളരെ പ്രധാനപ്പെട്ട മാർക്ക് എങ്ങനെ സ്കോർ ചെയ്യാം, ഈ വരാൻ പോകുന്ന LDC exam, നമുക്കറിയാം LDC exam ഇങ്ങ് എത്തി പടിവാതിൽ എത്തി നിൽക്കുന്നു. എങ്ങനെ ഈ ഒരു മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാം, എങ്ങനെ സിവിക്സ് പഠിക്കാം എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. kerala PSC നടത്താൻ പോകുന്ന ജൂലൈ മാസം മുതൽ ആരംഭിക്കുന്ന LDC പരീക്ഷയുടെ അതേ മോഡലിൽ പുതിയ സിലബസിനെ ആധാരമാക്കി പുത്തൻ ചോദ്യ മാതൃകയിൽ ഇതാ ഒരു പരീക്ഷ പാലക്കാട് ജില്ലയിൽ നടക്കാൻ പോകുന്നു. ജൂലൈ മാസം 13-ാം തീയതി ശനിയാഴ്ച പുതിയ സിലബസിനെ ആധാരമാക്കി നടക്കുന്ന ഈ ഒരു LDC model പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്കെല്ലാം ഒരു സുവർണ അവസരമാണ്. മികച്ച ചോദ്യങ്ങളെ നേരിടാൻ ഒരു പരീക്ഷാ അനുഭവം തന്നെ നമുക്ക് സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണ്. വെറും 100 രൂപ രജിസ്ട്രേഷൻ ഫീസ് അടച്ചിട്ടായിരിക്കും ഈ ഒരു പരീക്ഷ. ഇത് ഓൺലൈനിലാണെന്ന് തെറ്റിദ്ധരിക്കരുത്, ഓഫ്ലൈൻ തന്നെയാണ്. പരീക്ഷാ കേന്ദ്രം എവിടെയാണ്, എത്ര മണിക്കാണ് പരീക്ഷ തുടങ്ങിയ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുമല്ലോ. അപ്പോൾ ഈ പരീക്ഷയുടെ പ്രത്യേകത എന്താണ്? പുതിയ സിലബസിനെ ആധാരമാക്കി കോമ്പറ്റീറ്റീവ് ക്രാക്കറിലെ അതാത് സബ്ജക്ട് എക്സ്പേർട്സ് ആയിട്ടുള്ള അധ്യാപകർ തയ്യാറാക്കിയ ഒരു എന്താ പറയുക പുതിയ മോഡലിലുള്ള സ്റ്റേറ്റ്മെന്റ് മോഡൽ ചോദ്യങ്ങളടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചോദ്യ മാതൃകയാണ്. ഇത് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. വെറും 100 രൂപ രജിസ്ട്രേഷൻ ഫീസ് മാത്രമാണുള്ളത്. മാത്രമല്ല, എക്സാമിന് ശേഷം ഓരോ ചോദ്യങ്ങളുടെയും എക്സ്പ്ലനേഷൻ ഉൾപ്പെടെ ഉള്ള ഒരു സെക്ഷനാണ്. അപ്പം മറക്കാതെ നിങ്ങളെല്ലാം ഉണ്ടാകുമല്ലോ. ഡേറ്റ് മറക്കരുത്, ജൂലൈ 13 സാറ്റർഡേ. അപ്പൊ നമുക്കന്ന് നേരിട്ട് കാണാം. അപ്പൊ നിങ്ങൾക്ക് സംശയങ്ങൾക്ക് ഈ നമ്പറിലേക്ക് വിളിക്കാം. നമ്മൾ പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് keralam ഭരണവും ഭരണരംഗവും. ഈ ടോപ്പിക്ക് എങ്ങനെ നമുക്ക് പഠിക്കാം, എങ്ങനെ പഠിക്കണമെന്ന് അറിയണമെങ്കിൽ ഇതിന്റെ പ്രാധാന്യം അറിയണ്ടേ? എത്ര മാർക്കാണ് ഈ ടോപ്പിക്ക്? LDC പരീക്ഷയ്ക്ക് എത്ര മാർക്കാണ് ഈ ടോപ്പിക്ക് നമുക്ക് പറയാം. ഭരണഘടന, സിവിക്സ്, സാമ്പത്തിക ശാസ്ത്രം, ഹിസ്റ്ററി തുടങ്ങിയ ടോപ്പിക് എല്ലാം തന്നെ നമുക്കറിയാം എത്ര മാർക്കാണ്? 5 മാർക്ക്, വിലപ്പെട്ട 5 മാർക്കാണ്. നമ്മുടെ വളരെ പ്രധാനപ്പെട്ട LDC പരീക്ഷയുടെ വിലപ്പെട്ട 5 മാർക്കാണ് നമ്മുടെ ഈ ടോപ്പിക്ക്. സിവിക്സ് അല്ലെങ്കിൽ പൗരധർമ്മം എന്ന ടോപ്പിക്കിന് താഴെയുള്ള keralam ഭരണവും ഭരണരംഗവും. ഇനി പലരും ചോദിക്കുന്നൊരു ഡൗട്ടാണ്, ഈ സിവിക്സ് തന്നെയാണോ keralam ഭരണരംഗം, ഭരണം ഭരണരംഗം തന്നെയാണോ പൊതുഭരണം, പൊതുഭരണം തന്നെയാണോ ഉദ്യോഗസ്ഥ വൃന്ദം, അപ്പൊ ഇന്ത്യൻ സിവിൽ സർവീസ് പഠിക്കണ്ടേ? ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കണം നിങ്ങൾ, LDC പരീക്ഷ എന്നറിയപ്പെടുന്നത് സിവിക്സിനെ സംബന്ധിച്ച്, പൗരധർമ്മത്തെ സംബന്ധിച്ച് കേരള ഫാക്ട് മാത്രം ഫോക്കസ് ചെയ്യുകയാണ്. വ്യക്തമായി തന്നെ പറയുന്നു, keralam ഭരണരംഗം എന്ന് പറഞ്ഞിട്ട് താഴേക്ക് പറയുകയാണ് in Kerala civil service, state civil service, ദുരന്ത നിവാരണ അതോറിറ്റി, തണ്ണീർത്തട സംരക്ഷണം തുടങ്ങിയ ടോപ്പിക്കുകൾ പറയുകയാണ്. അപ്പൊ നമുക്ക് ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കാണെങ്കിൽ നമുക്ക് പൊതുഭരണം എന്ന ചാപ്റ്റർ, ബ്യൂറോക്രസി ഉദ്യോഗസ്ഥ വൃന്ദം, Indian civil service, British Indian civil service, സ്വതന്ത്ര ഇന്ത്യയിലെ അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആഴത്തിൽ തന്നെ പഠിക്കണം. പക്ഷേ LDC പരീക്ഷയ്ക്ക് പഠിക്കേണ്ടെന്നല്ല, നമ്മൾ പ്രധാനപ്പെട്ട ഫാക്റ്റുകൾ മാത്രം ഒന്ന് ഓടിച്ചു നോക്കുക. പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് കേരളത്തിലെ ഭരണരംഗത്തെക്കുറിച്ചാണ്. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ അല്ലേ പറഞ്ഞത്? അപ്പോ നമുക്ക് ആദ്യം ഈ സിലബസ് അറിഞ്ഞ് പഠിക്കണം അല്ലെ? നമുക്കറിയാം, സിലബസ് അറിഞ്ഞ് പഠിക്കേണ്ടതിന്റെ ആവശ്യകത keralam ഭരണരംഗത്ത് ഏതൊരു ടോപ്പിക്ക് പോലെ തന്നെ വളരെ അത്യന്താപേക്ഷിതമാണ്. സിലബസിനുള്ളിൽ നിന്നുകൊണ്ട് പഠിക്കാൻ പറ്റണം. എന്തൊക്കെയാണ് സിലബസിൽ പറയുന്ന പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ? keralam ഭരണവും ഭരണ സംവിധാനവും എന്ന 5 മാർക്കിന്റെ ടോപ്പിക്കാണ്. ഇതിൽ ആദ്യ ഭാഗം പറയുന്നു keralam സംസ്ഥാന സിവിൽ സർവീസ്, അതായത് കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ്. അതിലെന്തൊക്കെ പഠിക്കാനുണ്ട്? ഏതൊരു സ്റ്റേറ്റ് സർവീസിനെയും പോലെ കേരള സിവിൽ സർവീസിന്റെ പ്രത്യേകത എന്താണ്, ഇതിന് കീഴിൽ വരുന്ന പ്രധാനപ്പെട്ട സർവീസുകൾ ഏതല്ല, എത്രയായി തിരിക്കുന്നു ഏതല്ല, അവസാനം KASന്റെ രൂപീകരണം, കേരള സിവിൽ സർവീസുമായി ബന്ധപ്പെട്ട റൂളുകളും ചട്ടങ്ങളും ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടില്ലേ? കേരള സിവിൽ സർവീസസ് വർഗീകരണ നിയന്ത്രണ അപ്പീൽ നിയമം 960 ഷെഡ്യൂൾ 2 സബോർഡിനേറ്റ് സർവീസിൽ ഉൾപ്പെടാത്തത് ഏത്? പ്രീവിയസ് ചോദ്യമായിരുന്നു. LDC പരീക്ഷയ്ക്കെല്ലാം നിരവധി ചോദ്യങ്ങൾ. അപ്പോൾ keralam സംസ്ഥാന സിവിൽ സർവീസ് എന്ന ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്, നമുക്കത് ചിട്ടയോടെ പഠിക്കണം. അതുപോലെ ഭരണഘടനാ സ്ഥാപനങ്ങൾ, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ്, നമുക്കറിയാം പബ്ലിക് സർവീസ് കമ്മീഷൻ പോലെയുള്ള, വിജിലൻസ് കമ്മീഷൻ പോലെയുള്ള, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് എന്താണവ, അവയുടെ പ്രവർത്തനം എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെയോ വിവിധ കമ്മീഷനുകൾ, നമുക്കറിയാം വിവരാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ പോലെയുള്ള പ്രധാനപ്പെട്ട കമ്മീഷനുകൾ, അവയുടെ പ്രവർത്തനം. അതുപോലെ തന്നെ സാമൂഹിക സാമ്പത്തിക വാണിജ്യ ആസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ, സാമൂഹിക സാമ്പത്തിക വാണിജ്യ ആസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ, നമ്മുടെ സാമൂഹ്യ ആസൂത്രണം അല്ലെ, SC ST OBC പിന്നോക്ക വിഭാഗക്കാർ, ആദിവാസി ഗോത്ര വിഭാഗക്കാർ മുതലായവരുടെ സംരക്ഷണം, പിന്നോക്ക വിഭാഗങ്ങളുടെ സംരക്ഷണം, സ്ത്രീകൾ കുട്ടികൾ പോലെയുള്ളവരുടെ സംരക്ഷണം, അത് പിന്നീട് എടുത്തു പറയുന്നുണ്ട്. സാമ്പത്തിക മേഖല, കേരളത്തിന്റെ കാർഷിക മേഖല, വ്യവസായ മേഖല, സേവന മേഖല, കേരളത്തിന്റെ വാണിജ്യ മേഖല, കയറ്റുമതി ഇറക്കുമതി, വ്യവസായ മേഖല തുടങ്ങിയ കാര്യങ്ങളുടെ എല്ലാം അടിസ്ഥാന വിവരങ്ങളാണ് ആ ടോപ്പിക്കിൽ പറയുക. പിന്നെയോ ദുരന്ത നിവാരണ അതോറിറ്റി, ഒരുപാട് ചോദ്യങ്ങൾ മസ്റ്റായിട്ട് നമുക്ക് ഇതുവരെയുള്ള എല്ലാ ഈ 10th level main പരീക്ഷയ്ക്കും ചോദിച്ചൊരു ടോപ്പിക്ക് കൂടിയാണ് ദുരന്ത നിവാരണ അതോറിറ്റി, ശരിയല്ലേ? KSDMA പ്രത്യേകിച്ചും Kerala State Disaster Management Authority. നമുക്കത് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാൻ പറ്റണം. ഈ അതോറിറ്റിയുടെ സ്ട്രക്ചറും അതോറിറ്റിയിലെ അംഗങ്ങളും മാത്രമല്ല, അതോറിറ്റി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. KSDMAയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് www.sdma.kerala.gov.in എന്നാണ്. KSDMAയുടെ സൗജന്യ ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? 1079 തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ആ ഒരു ഭാഗത്ത് പറയുക. പിന്നീടോ തണ്ണീർത്തട സംരക്ഷണം, വെറ്റ്ലാൻഡ് മാനേജ്മെന്റ്. തണ്ണീർത്തടം എന്നാൽ എന്ത്? കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം 2008 പ്രതിപാദിക്കുന്ന വസ്തുതകൾ എന്തെല്ലാം? തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം തണ്ണീർത്തടത്തിന്റെ നിർവചനം എന്താണ്? തണ്ണീർത്തടങ്ങളും നെൽവയലുകളും മണ്ണിട്ട് നികത്തുന്നവർക്ക് കിട്ടുന്ന ശിക്ഷ എന്താണ്? വീട് വയ്ക്കാനായി ഗ്രാമപ്രദേശത്ത് എത്ര സ്ഥലം, എത്ര ആറ് സ്ഥലം അല്ലെങ്കിൽ എത്ര സെന്റ് സ്ഥലം നികത്താൻ കഴിയും? മുനിസിപ്പാലിറ്റി നഗരപാലിക മേഖലയിലാണെങ്കിൽ എത്ര സ്ഥലമാണ് നികത്താൻ കഴിയുക നിയമപ്രകാരം? ഇതിന്റെ പിന്നെ കസ്റ്റോഡിയൻ ആരായിരിക്കും? നെൽവയലുകൾ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരമുള്ള പ്രൊട്ടക്ഷൻ ഓഫീസർ ആര്? തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ നമ്മൾ ആ ഒരു ഭാഗത്ത് പഠിക്കും. അതുപോലെ തന്നെ മറ്റൊന്നാണ് തൊഴിലും ജോലിയും, എംപ്ലോയ്മെന്റ് ആൻഡ് ലേബർ എന്നറിയപ്പെട്ട ടോപ്പിക്ക്. എന്താണ് തൊഴിൽ, എന്താണ് ജോലി? രാജ്യത്തിന് WPR നിരക്ക്, വർക്കർ പോപ്പുലേഷൻ റേഷ്യോ എന്നാൽ എന്ത്? തൊഴിലില്ലായ്മ എന്നാൽ എന്ത്? തൊഴിലില്ലായ്മയുടെ നിർവചനം മുന്നോട്ട് വയ്ക്കുന്ന സ്ഥാപനം ഏതാണ്? ഇന്ത്യയിൽ ഏതുതരം തൊഴിലില്ലായ്മ? കഴിഞ്ഞ പരീക്ഷ ചോദിച്ചു, ഇന്ത്യയിൽ നിലനിൽക്കുന്ന തൊഴിലില്ലായ്മയാണ് ഡാഷ്. പറയാമോ? പ്രച്ഛന്ന തൊഴിലില്ലായ്മ, ഡിസ്ഗൈസ്ഡ് അൺഎംപ്ലോയ്മെന്റ്. ഈ ടോപ്പിക് എന്നുള്ള ചോദ്യമാണ് കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചു. കേരളത്തിലെ തൊഴിൽ വകുപ്പിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ എന്തെല്ലാം? തൊഴിൽ വകുപ്പും അതുപോലെ തന്നെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളും മുന്നോട്ട് വയ്ക്കുന്ന പദ്ധതികളും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ തൊഴിലും ജോലിയും എന്ന ടോപ്പിക് നമ്മൾ പറയുന്നത്. പിന്നെ അടുത്തതാണ് ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ എന്നറിയപ്പെട്ടു. നമുക്കറിയാം MGNREGP വരെ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വരെയുള്ള പ്രധാനപ്പെട്ട പദ്ധതികൾ അവിടെ പറയുന്നു. പിന്നെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് ഭൂപരിഷ്കരണങ്ങൾ, ലാൻഡ് റിഫോം അല്ലേ? തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെ മൂന്ന് നാട്ടുരാജ്യങ്ങളായി കിടന്ന നമ്മുടെ പിന്നെ keralam, ആ മൂന്നിടത്ത് നിലവിലുണ്ടായിരുന്ന ഭൂവുടമ സമ്പ്രദായങ്ങൾ, പ്രത്യേകിച്ച് തിരുവിതാംകൂറിലെ പണ്ടാരപ്പാട്ട വിളംബരത്തിന് ശേഷം വന്ന മാറ്റം, ഐക്യ കേരളത്തിൽ EMS സർക്കാർ മുന്നോട്ട് വെച്ച കർഷക ബന്ധ ബില്ലും അതിന്റെ പ്രതിസന്ധികളും, പിന്നീട് കേരള ഭൂപരിഷ്കരണ നിയമം R Shankar മന്ത്രിസഭ മുന്നോട്ട് വയ്ക്കുന്നു. അവസാനം C Achutha Menon മുഖ്യമന്ത്രിയാകുമ്പോൾ ഇന്ന് കാണുന്ന കേരള ഭൂപരിഷ്കരണ ഭേദഗതി നിയമം നിലവിൽ വരുന്നത് വരെയുള്ള കഥ, കേരള ഭൂപരിഷ്കരണത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാം തുടങ്ങിയ കാര്യങ്ങൾ ആ ഒരു ഭാഗത്ത് നമ്മൾ പറയും. പിന്നെയോ സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ, ശരിയല്ലേ? സ്ത്രീകൾ സമൂഹത്തിന്റെ കരുതലും ഒക്കെ ആവശ്യമുള്ള വിഭാഗമല്ലേ അവരെല്ലാം. സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണം, അതിനുവേണ്ടിയുള്ള നിയമങ്ങൾ എന്തെല്ലാം അല്ലേ? അത് നമുക്കറിയാം. പോക്സോ നിയമങ്ങളൊക്കെ അതിന്റെ ഭാഗമായിട്ട് പറയാം നമുക്ക്. പോക്സോ ആക്ട് നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്കിൽ പഠിക്കുന്നുണ്ട് എങ്കിലും ഗാർഹിക പീഡന വിരുദ്ധ നിയമവും അല്ലെങ്കിൽ സ്ത്രീധന നിരോധന നിയമം പോലെയുള്ള നിയമങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ. അടുത്തത് സാമൂഹ്യക്ഷേമം, സാമൂഹ്യ സുരക്ഷിതത്വം. നമുക്കറിയാം social welfare and social security, സാമൂഹ്യക്ഷേമ പദ്ധതികൾ, സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട മുന്നേറ്റങ്ങൾ, ഇതെല്ലാമാണ് ആ ഭാഗത്ത് പഠിക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ സിലബസ്. മനസ്സിലായോ നിങ്ങൾക്ക്? സിലബസ് പോലും വായിച്ചു നോക്കാത്തവരായിരിക്കും ഒരുപക്ഷെ നമ്മളിൽ പലരും. ഒരു തെറ്റല്ല, കാരണം പൊതുവിൽ നമ്മൾ ഫെമിലിയർ ആയൊരു ടോപ്പിക്കുകളല്ല ഇതൊക്കെ. അതുകൊണ്ട് തന്നെ പക്ഷേ നമുക്ക് 5 മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റണം. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു പഠന രീതി മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ സിലബസിലുള്ള ടോപ്പിക്കുകൾ വ്യക്തമായി പഠിക്കാനുള്ള അവസരം കോമ്പറ്റീറ്റീവ് ക്രാക്കർ നിങ്ങളോട് ഇനി ചുരുങ്ങിയ സമയം കൊണ്ട് മുന്നോട്ട് വയ്ക്കുന്നു. 60 ദിവസത്തെ ഒരു ക്രാഷ് കോഴ്സ് ആരംഭിക്കുകയാണ്. നിങ്ങളോടൊപ്പം സിവിക്സിന്റെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുമായി ഞാനും ഉണ്ടാകും. പക്ഷേ ഇനി മറ്റൊരു ചോദ്യം മനസ്സിൽ അവശേഷിക്കുന്നു ചിലർക്കെങ്കിലും. എന്താണ്? സ്കൂൾ പുസ്തകം ഈ ഒരു keralam ഭരണവും ഭരണരംഗവും എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നോക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട് എന്ന് തന്നെയാണ് ഉത്തരം. കാരണം നമുക്കറിയാം സിലബസ് മാറി, ചോദ്യ പാറ്റേൺ മാറിയെങ്കിലും മാറ്റമില്ലാതെ PSC ഇപ്പോഴും ഫോളോ ചെയ്യുന്ന ഒന്ന് സ്കൂൾ പുസ്തകത്തിൽ നിന്നുള്ള പല വസ്തുതകളും PSC അതുപോലെ ചോദിക്കാറുണ്ട്, ശരിയല്ലേ? സിലബസിനപ്പുറം പാഠപുസ്തകങ്ങൾ നോക്കേണ്ടതുണ്ടോ, പഠിക്കേണ്ടതുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്, അല്ലേ? അതൊരു ചെറിയ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. 10ാം ക്ലാസ്സിന്റെ സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിന്റെ മൂന്നാമത്തെ പാഠം, സോഷ്യൽ സയൻസ് ഫസ്റ്റിന്റെ മൂന്നാമത്തെ പാഠം പേര് പബ്ലിക് administration അഥവാ പൊതുഭരണം എന്നാണ്. നിങ്ങൾ കണ്ടു കാണും. 10ാം ക്ലാസ്സിന്റെ മൂന്നാമത്തെ പാഠഭാഗമാണ് പൊതുഭരണം. ഈ പാഠഭാഗത്ത് നിന്ന് 2021-ലും ഒക്കെ തന്നെ നിരവധി, 22-ലും ഒക്കെ തന്നെ നിരവധി ചോദ്യങ്ങൾ അത് LDC പരീക്ഷയ്ക്കും മറ്റ് പരീക്ഷകൾക്കെല്ലാം തന്നെ ചോദിച്ചിട്ടുണ്ട്. കണ്ടോ? പൊതുഭരണമെന്നാൽ ഗവൺമെന്റ് ഭരണത്തെ സംബന്ധിക്കുന്നതാണ് ഒരു ചോദ്യമാണ്. പൊതുഭരണമെന്നാൽ ഗവൺമെന്റ് ഭരണത്തെ സംബന്ധിക്കുന്നതാണ് പറഞ്ഞതാര്? N Gladden. LDC പരീക്ഷയുടെ പ്രീവിയസ് ചോദ്യമാണ്. അതുപോലെ തന്നെ പൊതുഭരണത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ എന്തെല്ലാം, പ്രാധാന്യങ്ങൾ എന്തെല്ലാം, 4 പോയിന്റുകൾ. അതുപോലെ ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ പ്രത്യേകത, സവിശേഷതയിൽ പെടാത്തത് എന്ത് എന്നിങ്ങനെ ഇതെല്ലാം ഈ ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. ഇനി വേറൊരു കാര്യം നിങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾ കേട്ടിട്ടില്ലേ ഗാന്ധിജിയുടെ വിഖ്യാതമായ കമന്റ്, നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് കണ്ട ഏറ്റവും പാവപ്പെട്ടവനും ദരിദ്രനും നിസ്സഹായവാനുമായ ഒരുവന്റെ മുഖമോർക്കണം. നിങ്ങളിപ്പോൾ നടപ്പിലാക്കാൻ പോകുന്നത് ഏതെങ്കിലും വിധത്തിൽ ആ പാവപ്പെട്ടവന് സഹായകമാകുമോ എന്ന് സ്വയം ചോദിക്കുക. ഗാന്ധിജിയുടെ കമന്റ് ഈ പാഠപുസ്തകത്തിലെ ഇതേ സെയിം പാഠഭാഗത്തിലെ ഒരു കോട്ടാണ്, അതുപോലെ PSC ചോദിക്കുകയും ചെയ്തു. അപ്പൊ അത് നമ്മൾ നോക്കണം. ഇതൊരു ഉദാഹരണം. ഇനി മറ്റു ഉദാഹരണം നിങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. പ്ലസ് ടുവിന്റെ ജിയോളജി, ഭൂവിജ്ഞാനീയം, ജിയോളജി എന്ന പാഠപുസ്തകത്തിലെ 8ാമത്തെ ചാപ്റ്ററിന്റെ പേര് ഭൗമ വിപത്തുകളും ദുരന്ത നിവാരണവും. ഭൗമ വിപത്തുകളും ദുരന്ത നിവാരണവും, Geological Hazards and Disaster Management എന്നറിയപ്പെടുന്ന ചാപ്റ്റർ 8ാമത്തെ പാഠഭാഗമാണ്, ജിയോളജിയാണ്. ഈ പാഠഭാഗം ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വസ്തുതകൾ റാങ്ക് മേക്കിംഗ് ചോദിച്ചു. ഒരു ഉദാഹരണം പറഞ്ഞു തരട്ടെ. 2023 kerala PSC നടത്തിയ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് 2023 കമ്പനി ബോർഡ് assistant പരീക്ഷയുടെ ഒരു ചോദ്യമാണ്. കണ്ടോ നിങ്ങൾ, കേരളത്തിലെ ദുരന്ത നിവാരണത്തിന്റെ കാര്യത്തിൽ നിയമാനുസൃതമായ ആവശ്യകതകൾക്ക് അനുസൃതമായി നടപടിയെടുക്കാൻ ഏതു ക്രമത്തിൽ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു? ഇതാണ് ചോദ്യം. ചോദ്യം ആവർത്തിക്കുന്നു. കേരളത്തിലെ ദുരന്ത നിവാരണത്തിന്റെ കാര്യത്തിൽ നിയമാനുസൃതമായ ആവശ്യകതകൾക്ക് അനുസൃതമായി നടപടിയെടുക്കാൻ ഏത് ക്രമത്തിൽ, ഏത് ഓർഡറിലാണ് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ്. ഓപ്ഷൻ എ തയ്യാറെടുപ്പ്, ഘട്ടം 2 പ്രതികരണം, ലഘൂകരണം, പുനരധിവാസം. ഓപ്ഷൻ ബി പ്രവചനം, തയ്യാറെടുപ്പ്, പ്രതികരണം, ലഘൂകരണം. ഓപ്ഷൻ സി തയ്യാറെടുപ്പ്, പ്രതികരണം, വീണ്ടെടുക്കൽ, ലഘൂകരണം. ഓപ്ഷൻ ഡി പ്രവചനം, തയ്യാറെടുപ്പ്, പ്രതികരണം, പുനരധിവാസം. ഇതെല്ലാം ഒന്നുപോലെ തോന്നുന്നുണ്ട്, ശരിയല്ലേ? വായിച്ചാൽ ഒന്നും നമുക്ക് കിട്ടില്ല. ഈ ചോദ്യം വന്നത് എവിടെ നിന്നാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ഈ പറഞ്ഞ പാഠഭാഗമാണിതാ കണ്ടോ. What is disaster management cyclic process ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ കൊടുത്തിരിക്കുന്നു ഒന്നാം ഘട്ടം ദാ ഇതാണ്, മുന്നൊരുക്കമല്ലെങ്കിൽ തയ്യാറെടുപ്പ്, പ്രിപ്പയർനെസ്. രണ്ടാം ഘട്ടം പ്രതികരണമാണ്, റെസ്പോൺസ് ആണ്. മൂന്നാം ഘട്ടം റിക്കവറി, വീണ്ടെടുപ്പ്. നാലാം ഘട്ടം ലഘൂകരണം അല്ലെങ്കിൽ മിറ്റിഗേഷൻ. കണ്ടോ നിങ്ങൾ, ഈ ചാപ്റ്ററിലെ ഒരു ടോപ്പിക് അതുപോലെ PSC ചോദിച്ചിരിക്കുകയാണ്. അപ്പോ നമ്മൾ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ നമ്മുടെ ഈ സിവിക്സ് അല്ലെങ്കിൽ keralam ഭരണം ഭരണരംഗം എന്ന ടോപ്പിക്കിനെ സംബന്ധിച്ച ഓരോ ടോപ്പിക്കുകളും ഉൾപ്പെടുന്ന ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ മാത്രമാണ് നിങ്ങളെ ഇപ്പോൾ പരിചയപ്പെടുത്തിയത്. നിരവധി കാര്യങ്ങൾ പഠിക്കേണ്ടി വരും. അപ്പൊ ഇവിടുത്തെ ഒരു ഉത്തരം കൂടി എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് പറഞ്ഞ്, കേരളത്തിലെ ദുരന്ത നിവാരണത്തിന്റെ കാര്യത്തിൽ നിയമാനുസൃതമായ ആവശ്യകതയ്ക്ക് അനുസൃതമായി നടപടിയെടുക്കാൻ ഏത് ക്രമത്തിൽ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ഡി ആണ് ശരി. തയ്യാറെടുപ്പ് അല്ലെങ്കിൽ പ്രിപ്പയർനെസ്, പ്രതികരണം അല്ലെങ്കിൽ റെസ്പോൺസ്, വീണ്ടെടുക്കൽ അല്ലെങ്കിൽ റിക്കവറി, ലഘൂകരണം അല്ലെങ്കിൽ മിറ്റിഗേഷൻ എന്നതായിരുന്നു ശരിയായ ഓർഡർ. മനസ്സിലായി നിങ്ങൾക്ക്? അപ്പോൾ keralam ഭരണം ഭരണ സംവിധാനവും 5 മാർക്കിന്റെ ടോപ്പിക്ക് വളരെ സിസ്റ്റമാറ്റിക്കായി നിങ്ങൾ വളരെ ഊർജസ്വലരായി പഠിക്കുക. നമുക്ക് 5 മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അതിനുവേണ്ടി കോമ്പറ്റീറ്റീവ് ക്രാക്കർ നിങ്ങൾക്ക് എന്ത് സംഭാവനയാണ് ചെയ്യാൻ പോകുന്നത്? വളരെ പ്രധാനപ്പെട്ട ഒരു 60 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ക്രാഷ് കോഴ്സ്, മിന്നൽ വേഗതയിൽ നിങ്ങളിലേക്ക് ടോപ്പിക്കുകൾ, അത് സിവിക്സ് മാത്രമല്ല എല്ലാ വിഷയങ്ങളുടെയും ഒരു റിവിഷൻ. കാരണം ഇനി നമുക്ക് സമയമില്ല അല്ലേ? രാവുകളെ പകലുകളും പകലുകളെ രാവുകളുമാക്കി പൊരിഞ്ഞ പോരാട്ടം നമുക്ക് നടത്തിയേ പറ്റൂ. രാവും പകലുമില്ലാത്ത പോരാട്ടം അല്ലേ? എണ്ണിയാലൊടുങ്ങാത്ത പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്താൽ മാത്രമേ ഈ പറയുന്ന LDC പരീക്ഷ നമുക്ക് വിജയിക്കാൻ പറ്റൂ. അതിനുവേണ്ടി ഇതാ കോമ്പറ്റീറ്റീവ് ക്രാക്കർ നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു LDCയുടെ മനോഹരമായ ഒരു ക്രാഷ് കോഴ്സ്. എന്തെല്ലാം പ്രത്യേകത! ഓരോ വിഷയത്തിനും വളരെ പ്രഗത്ഭരായ കേരളത്തിലെ വളരെ പ്രഗത്ഭരായ അധ്യാപകരുടെ മെന്റർഷിപ്പ്, അവരുടെ നേതൃത്വത്തിലാണ് നിങ്ങൾക്ക് ഓരോ ക്ലാസ്സുകളും. ദിവസം നിങ്ങൾക്ക് 2 മണിക്കൂർ ലൈവ് ക്ലാസ് ആണ്. ഈ ലൈവ് ക്ലാസ്സിൽ വന്നിട്ട് നിങ്ങൾക്ക് ഡൗട്ടുകൾ ചോദിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള എല്ലാത്തരം സംശയങ്ങൾ ടോപ്പിക്കിനെ സംബന്ധിച്ച്, ക്വസ്റ്റ്യൻസിനെ സംബന്ധിച്ചെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. ഒപ്പമോ ക്ലാസ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സബ്ജക്ട് ബേസ്ഡ് ഡിസ്കഷൻ സെഷൻ ഉണ്ടായിരിക്കും. ഒപ്പം തന്നെ നിങ്ങൾക്ക് കൃത്യമായി ഓരോ പിന്നീട് ചോദ്യപേപ്പറെ ഓരോ ക്ലാസ്സിനെ അടിസ്ഥാനമാക്കിയ PDF not വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ നോട്ട് എഴുതി ബുദ്ധിമുട്ടേണ്ടതില്ല. എക്സ്ട്രാ പോയിന്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോട്ട് ചെയ്യുക. അതിനപ്പുറത്തേക്ക് ടോപ്പിക്കിന്റെ PDF not നിങ്ങളിലേക്ക് എത്തുന്നു. ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു നോട്ടാണ് നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത്. അപ്പോൾ മാത്രമല്ല, ഓരോ LDC ജില്ലയെ അടിസ്ഥാനമാക്കി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകൾ ജോയിൻ ചെയ്യാൻ പറ്റും. ഇതിന്റെ കമന്റ് ബോക്സിൽ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഓരോ ജില്ലയിലെ LDC പരീക്ഷ, ഓരോ ജില്ലയിലെ LDC പരീക്ഷക്കാർക്ക് വേണ്ടി സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. നിങ്ങൾക്ക് അതിനകത്തേക്കും അതിനകത്ത് എക്സ്ട്രാ നിങ്ങൾക്ക് ഈ പറയപ്പെട്ട നോട്ടുകൾ കിട്ടും. ഒപ്പം 60 ദിവസത്തെ കോഴ്സിൽ ചേരുന്ന ഓരോ ഉദ്യോഗാർത്ഥിക്കും കൃത്യമായി മോക്ക് ടെസ്റ്റ് എഴുതാനുള്ള അവസരം, മെന്റർഷിപ്പ് ലഭിക്കുന്നു, PDF not കിട്ടുന്നു, എക്സ്പെർട്ടായ ക്ലാസ്സുകൾ കിട്ടുന്നു. ഒപ്പം നിങ്ങൾക്ക് റെക്കോർഡിംഗ് ക്ലാസ്സുകൾ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് റെക്കോർഡിംഗ് ക്ലാസ് അത് വീണ്ടും വീണ്ടും കാണാനായിട്ട് റെക്കോർഡിംഗ് ക്ലാസ്സുകൾ കിട്ടുന്നു. 2 മണിക്കൂർ ഓരോ ദിവസവും 2 മണിക്കൂർ വീതം ലൈവ് ക്ലാസ്. അങ്ങനെ വളരെ വിസ്തൃതമായ, വളരെ പ്ലാൻഡ് ആയിട്ടുള്ള, വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കോഴ്സ് നിങ്ങൾക്ക് മുന്നോട്ട് കാണാം. നിങ്ങൾക്ക് മുന്നോട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുകയാണ് ഈ LDC പരീക്ഷ ആധാരമാക്കി. നിങ്ങൾക്ക് ആ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ അതിനുവേണ്ടി നിങ്ങൾക്ക് ഇതാ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായി LDC revision ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾ വിളിക്കേണ്ട ഫോൺ നമ്പർ 8590202323 എന്ന നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ keralam ഭരണം ഭരണ സംവിധാനം എന്ന സിവിക്സിന്റെ ടോപ്പിക്ക് ഇനി നമുക്കൊരു ബുദ്ധിമുട്ടല്ല. നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം വ്യക്തമായി എന്ന് വിശ്വസിക്കുന്നു. കൃത്യമായ സിലബസിനെ ആധാരമാക്കിയ പോരാട്ടം നിങ്ങൾക്ക് നടത്താൻ കഴിയട്ടെ. നമുക്ക് ഇനി എല്ലാവർക്കും കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ ക്ലാസ് മുറിയിൽ വെച്ച് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി.